ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഓണത്തിൻ്റെ അന്ന് രാവിലെ ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണേ. ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കൾ വന്നിട്ടുണ്ടായിരുന്നു, കൊച്ചുമോളും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഒരു ട്രിപ്പ് പോയതാണ്. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നാടുകാണി ചുരത്തിലിറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല നല്ലോണം കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇങ്ങനെ ചാറ്റൽ മഴയുണ്ടായിരുന്നു കേട്ടോ. എന്നാലും നല്ല രസമായിരുന്നു ഈ യാത്ര. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തു, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പോണത് എവിടെയാണെന്ന് ചോദിച്ചാൽ മസനഗുഡിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മക്കൾ. അപ്പം മകനും കൊച്ചുമോളുമാണ്. അപ്പം മോള് സ്ഥലത്തില്ലാത്തതുകൊണ്ട് മകനും കൊച്ചുമോളും കൂടെ വന്നതാണ്. ഞങ്ങൾ ഓണത്തിന് വരാൻ പറഞ്ഞ് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം അവർ വന്നാൽ എപ്പോഴും ഞങ്ങൾ ഇതേപോലെ എവിടെയെങ്കിലും ട്രിപ്പ് പോകും കേട്ടോ. അങ്ങനെ പോവാണേ. അപ്പം ഞങ്ങൾ പോകുന്നത് മസനഗുഡിക്കാണ്. അവിടെ കുറേ എന്താ ചെണ്ടുമല്ലിയൊക്കെ ഉണ്ട്, പിന്നെ സൂര്യകാന്തിയൊക്കെ ഉണ്ട്, പൂത്ത് നിൽപ്പുണ്ട്. അതൊക്കെ കാണാമെന്ന് വിചാരിച്ച് പോയതാണേ. പക്ഷേങ്കിലുണ്ടല്ലോ പിന്നെ ഈ സൂര്യകാന്തി പൂവൊക്കെ ഉണ്ടല്ലോ, അത് വിത്തായി പോയിട്ടോ. എല്ലാം അങ്ങനെ അതിൻ്റെ സമയം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്നാലും ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇപ്പം കണ്ടോ, നല്ല മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ വണ്ടികളൊക്കെ കയറി തുടങ്ങുന്നേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വണ്ടിക്കകത്ത് തന്നെ വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ചപ്പാത്തിയും ചിക്കൻ കുറുമയായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഞങ്ങളുടെ കാറിൻ്റെ പുറത്തു കൂടെയൊക്കെ കുരങ്ങന്മാർ കയറി കേട്ടോ. അപ്പം ഞങ്ങളുണ്ടല്ലോ ഗ്ലാസ്സൊന്നും താത്തിയൊന്നും വെച്ചില്ല കേട്ടോ. എന്നിട്ടും അതിൻ്റെ പുറത്തു കൂടെ ഡോറിൻ്റെ പുറത്തു കൂടെയും ബോണറ്റിലെല്ലാം ഇഷ്ടം പോലെ കുരങ്ങന്മാരിങ്ങനെ കയറിയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ തുറപ്പള്ളിയൊക്കെ കഴിഞ്ഞു ബന്ദിപ്പൂരേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല എനിക്ക് എപ്പോഴും ഉണ്ടല്ലോ ഇതിലെയുള്ള യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി മൃഗങ്ങളെയും അതുപോലെ നല്ല ഈ കാടിനകത്തോടുള്ള യാത്ര നല്ലൊരു രസമാണ് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഇതിലേ പോയിട്ടുണ്ട്. എന്നാലും എത്ര ഇതിലെ യാത്ര ചെയ്താലും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പോയപ്പം രാവിലെ ആയതുകൊണ്ട് മൃഗങ്ങളെ ഒന്നും കാണാൻ അധികം ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു മയിലിനെ കണ്ടു കേട്ടോ. ആ മയിലിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു. മയിലിൻ്റെ ഫോട്ടോ എടുത്തതിന് ശേഷം പിന്നെ യാത്ര ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ ഈ മാനുകൾ കൂട്ടത്തോടെ റോഡ് ക്രോസ് ചെയ്ത് ഓടി പോകുന്ന കണ്ടോ. അപ്പം അതാണ് പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി മാനുകൾ മാനുകൾ ഇഷ്ടം പോലെ ഞങ്ങൾ കണ്ടു കേട്ടോ. അത് റോഡ് അപ്പോൾ വണ്ടിയൊക്കെ നിർത്തിയായിരുന്നേ.
എന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് ഈ മാനൊക്കെ ഇങ്ങനെ മേളോട്ട് ഓടി പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഞങ്ങൾ ഞങ്ങളും വണ്ടി നിർത്തിയിട്ടിരിക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മാനൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ട് വണ്ടിയെല്ലാം നിർത്തിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. ചായയൊക്കെ ഞങ്ങൾ ഫ്ലാസ്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ചു. നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ ഈ യാത്രയെ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതുപോലെ ഞങ്ങൾ മോക്കാണേലും ഞാൻ എൻ്റെ കൊച്ചുമോക്കാണേലും അവൾ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. ഈ നല്ല അടിപൊളിയായിട്ടുള്ള യാത്രയായതുകൊണ്ട് അവൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മക്കളൊക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെങ്ങാണ്ട് എന്തോ ഒരു പിന്നെ മൃഗം വന്ന് നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ മുഖമൊക്കെ വെളുത്തൊരു സൈസ് കുരങ്ങില്ലേ, മൂളിയാൻ കുരങ്ങോ, അതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങളെത്തിയത് പൂപ്പാടത്തേക്ക് എത്തി കേട്ടോ. ചെണ്ടുമല്ലി ഇങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുകയാണേ. ഈ സ്ഥലം എവിടെയെന്ന് വെച്ചാൽ നമ്മൾ ഗോപാല സ്വാമി ഹിൽസിലേക്ക് പോകുന്ന റൂട്ടിലാണ്. അവിടെയാണ് ഈ പൂപ്പ പൂവിങ്ങനെ നിറച്ച് പൂത്തിരിക്കുന്നത്. ഞങ്ങളുണ്ടല്ലോ ഫസ്റ്റ് കണ്ട ആ പൂപ്പാടത്തിൽ തന്നെ ഞങ്ങൾ കയറി കേട്ടോ. പക്ഷേങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറേ കൂടെ അങ്ങോട്ട് പോകുമ്പം ഇഷ്ടം പോലെ ഇതുപോലെ ചെണ്ടുമല്ലി പൂത്ത് നിൽക്കുവാണേ. അധികം പൊക്കമൊന്നുമില്ല കേട്ടോ, പൊക്കമൊക്കെ കുറവാണേ. പക്ഷേങ്കിൽ ഉണ്ടല്ലോ നിറച്ച് പൂത്ത് നിൽക്കുകയാണേ. നല്ല വൈബാണിത് കാണാനായിട്ട്. പിന്നെ എൻ്റെ മക്കളൊക്കെ ഫോട്ടോയൊക്കെ ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ പൂപ്പാടത്തിലേക്ക് കയറാനുണ്ടല്ലോ ഒരാൾക്ക് ഇരുപത് രൂപയാണ്. അതെനിക്ക് തോന്നുന്നു കുറച്ച് കൂടുതലാണെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒത്തിരി സമയമൊന്നും അതിനകത്ത് സ്പെൻഡ് ചെയ്യുന്നില്ലല്ലോ, ഇച്ചിരി സമയം അതിനകത്ത് കയറി ഫോട്ടോയൊക്കെ എടുക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഓരോരുത്തർക്കും ഇരുപത് രൂപ വെച്ച് കൊടുക്കണം കേട്ടോ. അത് എനിക്ക് തോന്നി കുറച്ച് കൂടുതലാണ്, റേറ്റ് കൂടുതലാണെന്ന് തോന്നി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്തിരി ഒത്തിരി ഫോട്ടോയൊന്നും എടുക്കുന്നില്ലല്ലോ, കുറച്ച് സമയമല്ലേ അതിനകത്ത് ചിലവഴിക്കുന്നുള്ളൂ. പിന്നെന്താണെന്ന് വെച്ചാൽ ഫോട്ടോ എടുത്തപ്പോൾ എടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോ പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നു. പിന്നെ ആ ഓരോരുത്തർക്ക് ഓരോ പൂവൊക്കെ പറിക്കാമെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇച്ചിരി പൂവൊക്കെ പറിച്ചു കേട്ടോ. പക്ഷേങ്കിൽ ഈ പൂ ഈ പൂ നോക്കുന്ന ആൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഇഷ്ടം പോലെ ആൾക്കാർ പിന്നെയും വീണ്ടും വീണ്ടും ഫോട്ടോ എടുക്കാനും പിന്നെ ഈ പൂപ്പാടം കാണാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞങ്ങൾ കുറേ കൂടെ മുന്നോട്ട് പോയപ്പോഴാണ് ഒത്തിരി ഒരുപാട് പൂപ്പാടം ഞങ്ങൾ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ഒന്നും ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈം കണ്ട അവിടെ തന്നെ ഇറങ്ങിയിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തത്.
അപ്പോൾ ജോസ്യാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ഇതിനകത്തൂടെ തോട്ട ഈ പൂപ്പാടത്തിൽ കൂടെ നടക്കുന്ന വീഡിയോസൊക്കെ ജോസ്യാൻ എടുത്തേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, നമ്മൾ വീഡിയോസ് എടുത്താൽ കഴിഞ്ഞാൽ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാമല്ലോ. അതൊക്കെ ഓർത്തിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുത്തത്. ഏതായാലും ഒത്തിരി നല്ല വൈബായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ടൊക്കെ. ഞാൻ കുറേ ദിവസമായിരുന്നു ജോസ്യാനോട് പറയുന്നുണ്ടായിരുന്നേ, ജോസ്യാൻ നമുക്ക് ആ പൂപ്പാടം കാണാനൊന്ന് പോകാം പോകാമെന്നേ. പക്ഷേങ്കിൽ നമുക്ക് ഇങ്ങനെ ബസ് കയറിയൊക്കെ ദൂരോട്ട് ബസ് കയറിയൊക്കെ പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ തോന്നി. എന്താണെന്ന് വെച്ചാൽ ഗുണ്ടൽപേട്ട് വന്നിറങ്ങി അവിടുന്ന് പിന്നെ ഈ ഗോപാലസ്വാമിപുരത്തേക്ക് വേറെ ബസ് കയറി പിന്നെ പൂപ്പാടം കാണണമെങ്കിൽ അവിടെ ഇറങ്ങി, അങ്ങനെ അതൊത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നിയേ. പിന്നെ മക്കൾ വന്നതുകൊണ്ട് അതൊരു രക്ഷയായി കേട്ടോ. നമുക്ക് പൂപ്പാടം കാണാനൊക്കെ പറ്റി, ഒത്തിരി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റി കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ ഈ പിന്നെ പൂപ്പാടം കാണാനായിട്ട്. നേരത്തെ മുതലേ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പം ഫോട്ടോ എടുത്തപ്പോൾ മക്കൾ പറഞ്ഞു ഇങ്ങനെ ഇതേപോലൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇടുമ്പം കുറച്ചും കൂടെ ഒരു റീച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ ഞങ്ങളിങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കണ്ടോ, ദൂരെ ദൂരെ ഒത്തിരി മലകളും കുന്നിൻ്റെ മുകളിൽ കൂടൊക്കെ കുന്നിൻ്റെ മുകളൊക്കെ കാണാം കേട്ടോ. അങ്ങേ സൈഡിൽ കൂടെ വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂപ്പാടം കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുണ്ടല്ലോ ഇവിടെ സൂര്യകാന്തി കണ്ടോ, സൂര്യകാന്തിയുടെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പൂവെല്ലാം കൂടെ അരിയായി വിത്തായി തീർന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പൂവെല്ലാം അങ്ങനെ വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ചെടി തന്നെ ഒരു വാടിയ ലക്ഷണമാണേ. എന്നാലും ഞങ്ങൾ ഇതിനകത്തൊക്കെ കയറി, നമ്മളേതായാലും വന്നതല്ലേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. സൂര്യകാന്തി വിത്ത് നമുക്കവിടെ വാങ്ങാനൊക്കെ കിട്ടുവേ. പക്ഷേ ഞങ്ങൾ വിത്തൊന്നും വാങ്ങിയില്ല, ഞങ്ങൾ ചുമ്മാ കയറി. ഇവിടെയും കൊടുക്കണം കേട്ടോ ഇരുപത് രൂപയൊക്കെ. എന്നാലും ഞങ്ങൾ കയറി, എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം കയറി ഇതേപോലെ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഇങ്ങനെ നോക്കുമ്പം നല്ലോണം പൂവുണ്ട്, പക്ഷേങ്കിൽ പൂവെല്ലാം ഒരു ഒരു തരം വാടിയ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.